സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
തിരുവില്വാമലയിൽ അറവുമാലിന്യങ്ങൾ തള്ളിയ നിലയിൽ. മലേശമംഗലം പുനർജനി പ്രദേശത്താണ് റോഡരികിൽ അറവുമാലിന്യങ്ങൾ കൊണ്ട് തള്ളിയിരിക്കുന്നത്. മാലിന്യത്തിൽ നിന്നും അസഹനീയമായ ദുർഗന്ധം വമിക്കുന്നുവെന്നും സഞ്ചരിക്കാൻ പോലും കഴിയുന്നില്ല എന്നും നാട്ടുകാർ.
പുനർജനി എന്ന് ഓടുന്ന പുനർജനി ഫോറസ്റ്റ് ഇത്രയും മഹീനമായ ഒരു സ്ഥലത്ത് ഇത്രയും മാലിന്യം വന്ന് ചേരുന്നത് കാണുന്നത് ഭയങ്കര സങ്കടമായ ഒരു കാര്യമാണ്. ഇതിനെതിരെ പഞ്ചായത്തിലായിക്കോട്ടെ ഫോറസ്റ്റ് ഓഫീസിലായിക്കോട്ടെ, തൊട്ടടുത്ത് തന്നെയാണ് ഫോറസ്റ്റ് ഓഫീസ്, പഞ്ചായത്തിന് രണ്ട് കിലോമീറ്റർ ദൂരമില്ല. ഇവിടങ്ങളിലെല്ലാം പരാതി കൊടുത്തിട്ട് മതിയായിട്ടുള്ളൊരു കേസാണ്. ഇന്നോ ഇന്നലെയല്ല, ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ കാലഘട്ടങ്ങളായി ഞങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കണു, പരാതികൾ കൊടുക്കണു, നിവേദനങ്ങൾ കൊടുക്കുന്നു. എവിടെ നിന്നും തന്നെ യാതൊരു ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ യാതൊരു രീതിയിലുള്ള പ്രതികരണങ്ങളോ ഇതുവരെയും വന്നിട്ടില്ല. ഇപ്പൊ ഒരു രണ്ട് ദിവസം മുന്നേ ഈ റോഡിന് ഒരു പന്നിയുടെ തലയും അതേപോലെ തന്നെ ആ പന്നി എനിക്ക് തോന്നുന്നു ഗർഭിണിയാണ് തോന്നുന്നു, ആ ചെറിയ ചെറിയ കൈക്കുഞ്ഞുങ്ങളുടെ പ്രായമുള്ള രണ്ടു മൂന്ന് കുഞ്ഞുങ്ങളുമായിട്ടാണ് ആ റോട്ടിൽ കിടന്നിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോ അതാ പോത്തിന്റെ അവശിഷ്ടങ്ങൾ റോട്ടിൽ കിടക്കണു. ഈ ഇവയെ ഭക്ഷിക്കാനായിട്ട് നായക്കള്, പട്ടികള് ഇതെല്ലാം റോഡിലൂടെ സഞ്ചരിക്കണു. ഈ റോട്ടിൽ കൂടെ തന്നെയാണ് ചെറിയ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത്, പ്രായമായ ആൾക്കാർ തിരുവില്വാമല സെന്ററിലേക്ക് സാധനങ്ങൾ മേടിക്കാൻ പോകുന്നത്. അപ്പോ ബൈക്ക് യാത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ശല്യമാണ് ഇവിടെ നായക്കള്. കാരണം എന്താ വെച്ചാൽ ഈ അവശിഷ്ടങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് രാത്രിയായാലും പകലായാലും അവറ്റങ്ങൾ ഇതിനെ ചേറിപ്പാന് നടക്കുന്നത്. എത്രയോ ബൈക്ക് അപകടങ്ങൾ ഉണ്ടാവണു, എത്രയോ കുട്ടികളെ നായക്കൾ കടിക്കണു എന്നുള്ള അപകടം ഉണ്ടാവണു. ഇതൊന്നും കണ്ടിട്ടും ഇവിടുത്തെ പഞ്ചായത്തും ഫോറസ്റ്റ് ഓഫീസും എന്താ ഒരു പ്രതികരണവും ചെയ്യാത്തതെന്ന് വെച്ചാൽ യാതൊരു രീതിയിലുള്ള ഐഡിയയും കിട്ടണില്ല. വളരെ മോശമായ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മോശമായ പ്രവർത്തനങ്ങളിലൊന്നാണ് ഇപ്പൊ തിരുവില്വാമല പഞ്ചായത്ത് ഇപ്പൊ ഈ ഒരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ സ്ഥിരം സംഭവത്തിൽ തിരുവില്വാമല പഞ്ചായത്ത് ഭരണസമിതിയോ മറ്റധികാരികളോ വേണ്ട നടപടികൾ എടുക്കുന്നില്ല എന്നും നാട്ടുകാർ.
മാലിന്യങ്ങൾ നിക്ഷേപിക്കുക. ഇതിനു വേണ്ടിയിട്ട് ഒരുപാടായിട്ട് പ്രതിപക്ഷ നേതാവിനായാലും എല്ലാവരും നമ്മൾ അറിയിക്കുന്നുണ്ട്. ഒരിക്കൽ പോലും നമുക്ക് ചെയ്യുന്നില്ല. ഇതിന് മുൻപ് തന്നെ നമ്മുടെ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മാലിന്യ പ്രശ്നങ്ങൾ വെച്ചുകൊണ്ട് വരുന്നത് ആക്കപ്പറമ്പിലേക്ക് പോകുന്ന റോഡിൽ കൃഷ്ണൻകോവിലിന്റെ മുന്നിൽ വെച്ചിട്ടുള്ള കുറേ വേസ്റ്റുകളുണ്ടായിരുന്നു. ആ വേസ്റ്റുകൾക്കെല്ലാം ഒരു വിമുക്തം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ചെയ്തിരുന്നതാണ്. ഒരിക്കൽ പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൂടെ പന്നിയുടെ തല അറുത്തുകൊണ്ട് ഇവിടെ ഇട്ടുണ്ടായിരുന്നു. എവിടുന്ന് എങ്ങനെയാണെന്നും നമുക്കറിയുന്നില്ല. പക്ഷെ എന്തായാലും പ്രതികരിക്കുന്നു. ഹിന്ദു ഐക്യവേദിന് വേണ്ടി പ്രതികരിക്കാൻ പോവുകയാണ് ഞങ്ങൾ.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.